Ansid Madassery son of Abdul Azeez.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back. ഈ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വീഡിയോ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള വളരെ മാതൃകാപരമായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ramadan റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, ramadanുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. എങ്കിലും ഒന്ന് ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഇൻട്രോ ഒന്ന് പറയാണ്. പിന്നെ ഇക്കഴിഞ്ഞ ramadanിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മുടെ മഹലിലെ തന്നെ മഞ്ചേരി karakunnu cherupalli mahall എന്നാണ് മഹലിൻ്റെ പേര്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി karakunnu പ്രദേശത്താണ്. അപ്പോൾ ഈ ഒരു മഹലിൽ നമ്മുടെ മഹല്ല് കാളിയായിട്ടുള്ള ഉസ്താദ് അവറുകൾ ഒരു ramadanിൻ്റെ തൊട്ട് മുമ്പുള്ള വെള്ളിയാഴ്ച ഒരു സംഗതി അനൗൺസ് ചെയ്യാണ്. അതായത് ഈ വരുന്ന ramadanിൽ എല്ലാ tharaveeh നമസ്കാരങ്ങൾക്കും അതുപോലെ എല്ലാ സുബ്ഹ് ജമാഅത്ത് നിസ്കരിക്കാൻ വരുന്ന ഒരു ആറാം ക്ലാസ്സിന് താഴെ മദ്രസയിൽ പഠിക്കുന്ന മക്കൾക്ക് ഒരു സൈക്കിൾ ഇവിടെ ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആറാം ക്ലാസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ളൊരു സംഭവമാണ്. ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ നാട്ടിലുള്ളൊരു പ്രവാസി സുഹൃത്തിൻ്റെ ഒരു കഫീലാണ്. അതൊരു സ്ത്രീ ആയിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു കഫീലാണ് ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇനി ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിലും ഒരാളെ നറുക്കെടുപ്പിലൂടെ വിജയമായിട്ട് തീരുമാനിക്കുന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഒന്ന് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് സൈക്കിൾ കിട്ടി ബാക്കിയുള്ള ആളുകളൊക്കെ വിജയികൾ തന്നെയാണല്ലോ. അപ്പം നറുക്കെടുപ്പിലൂടെ എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏതായാലും കഴിഞ്ഞ തുടക്കത്തിലൊരു മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ അടുത്ത് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഇരുപത് നോമ്പായപ്പോഴേക്കും ഏകദേശം ഒരു പത്ത് പതിനേഴ് കുട്ടികളായി ചുരുങ്ങി. ഇരുപത്തിയൊമ്പത് നോമ്പാണ് ഈ വർഷം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിയൊമ്പത് നോമ്പ് അവസാനിക്കുമ്പോൾ എല്ലാ തറാവീഹും അതുപോലെ എല്ലാ സുബ്ഹ് ജമാഅത്ത് നമസ്കാരങ്ങളിലും പങ്കെടുത്തിട്ടുള്ള പതിമൂന്ന് കുട്ടികളുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു മഹല്ല് പള്ളിയിൽ. ആ പള്ളിയിൽ തന്നെ പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെയായിരുന്നു ടാസ്ക്. ഏകദേശം അവസാന സമയം ആയപ്പോഴേക്കും ബാക്കിയുള്ള കുട്ടികൾക്ക് കൂടി സൈക്കിൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലുള്ളൊരു സുഹൃത്ത്, അതായത് ഒരു സ്വാദിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഇത് സ്പോൺസർ ചെയ്യാൻ മുന്നോട്ട് വന്നു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ കുട്ടികൾക്കൊക്കെ വല്ല ഉയർച്ചയും പുരോഗതിയും അല്ലാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. മുപ്പത് ദിവസത്തെ ഇരുപത്തൊമ്പത് ദിവസത്തെ തറാവീഹിനും വിത്റിനും സുബ്ഹിന്റെ ജമാഅത്തിനും സജീവമായി പങ്കാളികളായിട്ടുള്ള കുട്ടികളാണ് ഈ കുട്ടികളെല്ലാവരും. ഇൻഷാ അല്ലാഹ് അവര് അവരുടെ ഒഴിവിനനുസരിച്ച്, സ്കൂളിന്റെ ഒഴിവിനനുസരിച്ച് ഇനിയും ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജമാഅത്തുകളിൽ അവർ പങ്കെടുക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അവർ മനസ്സുകൊണ്ട് ആ തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളി, പള്ളിയിൽ നടക്കുന്ന പരിപാടികൾ ഇതിനൊക്കെ സജീവമായി പങ്കെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവർ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമ്മുടെ കുട്ടികൾക്ക് ഒരു ഈമാനികമായ ഇസ്ലാമികമായ പുരോഗതി അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ച് മദ്രസയിലെയും സ്കൂളുകളിലെയും കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ച് നല്ല കുട്ടികളായി വലുതായി നമ്മുടെ പള്ളി, നമ്മുടെ മദ്രസ തുടങ്ങിയിട്ടുള്ള ദീനി പരിപാടികൾക്ക് നേതൃത്വം വഹിക്കാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുട്ടികൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇത് കണ്ട് നമ്മുടെ മറ്റുള്ള കുട്ടികളും അടുത്ത ഒരു വിഷയത്തിൽ ഇതേപോലുള്ള ഒരു സമ്മാനങ്ങളിൽ അടുത്ത പ്രാവശ്യം നമ്മുടെ മറ്റുള്ള കുട്ടികളും ഇത് കണ്ട് അവര് ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അതിന്റെ സമ്മാനത്തിന്റെ ഉടമകളായി മാറണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നീട് മറ്റൊരു കാര്യം, ഈ പന്ത്രണ്ട് സൈക്കിൾ ബഹുമാനപ്പെട്ട സാദിഖ് കുരുക്കളാജിയാണ്, കുരുക്കൽ സാദിഖാജിയാണ് ഈ വിഷയങ്ങൾക്ക് കാര്യമായി സാമ്പത്തികമായി ഉള്ളത്. ഈ സൈക്കിൾ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമ്മളെ സാദിഖാജിനെയും അത് നേരത്തെ സൈക്കിളിന്റെ ആ ഉടമനെയും ഒക്കെ നിങ്ങൾ എല്ലാവരും ഓർക്കണം. അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രാർത്ഥന ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. നല്ല നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യാനും പോകാനും യാത്ര ചെയ്യാനും അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. യാത്രയിൽ വരുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
ഏതായാലും പതിമൂന്ന് കുട്ടികൾക്കും ഈ സൈക്കിൾ കിട്ടി എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ആർക്കും ഒരു വിഷമിക്കേണ്ടി വന്നിട്ടില്ല. ഫസ്റ്റ് ഒരു വിജയിയെ നറുക്കെടുപ്പിലൂടെ വിജ സെല തീരുമാനിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് പന്ത്രണ്ട് കുട്ടികൾക്കുള്ളത് ഒരുമിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം അത് അവർക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഏതായാലും ഇത് വലിയൊരു സംഭവമാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ, നമ്മളെ മഹലിൽ ആദ്യമായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. നമ്മുടെ നാടുകളിലും അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത നാട്ടിലും ഇതുപോലത്തെ സംഗതികളൊന്നും മുമ്പ് കേട്ടതായിട്ട് അറിവില്ല. ഏതായാലും ഇത് എല്ലാവർക്കും മാതൃകയാക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം ചെറിയ മക്കളെയൊക്കെ വളർന്നു വരുമ്പോൾ അവർക്കൊരു പ്രചോദനമാണ് ഈ ഒരു സംഗതിയൊക്കെ. ഈ വന്നിട്ടുള്ള മക്കളൊക്കെ അവിടെ നിസ്കരിക്കാൻ വരുന്ന, ആദ്യമേ നിസ്കരിക്കാൻ വരുന്ന മക്കളാണ്. ഈ ഒരു സൈക്കിളിന് വേണ്ടിയിട്ട് മാത്രം വന്നതാന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ വരുന്ന മക്കൾ തന്നെയാണ് എല്ലാ കുട്ടികളും. ഇതിപ്പോൾ എതിർത്ത് പറയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആർക്കാണെങ്കിലും നമ്മളൊരു ഇപ്പോൾ ഇത്ര ഹത്തം തീർത്താൽ ഇത്ര ക്യാഷ് തരാം, അത്ര ഇത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും എല്ലാ ആളുകളും അതിനൊരുങ്ങിയിരിക്കൂല. കാരണം അതിനൊരു താല്പര്യം, അതിന് സമയം കണ്ടെത്താനുള്ളൊരു മനസ്സും ഒക്കെ നൽകുന്ന ആളുകൾക്ക് ഇതിന് സാധിക്കുള്ളൂ. ഈ പതിമൂന്ന് മക്കളെ കൂടെ ഒരു രണ്ട് മക്കൾ, അതായത് ഒറ്റ ജമാഅത്ത് നിസ്കാരം മാത്രം നഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് മഹലിൻ്റെ വക ഒരു പ്രോത്സാഹനമായിട്ട് ഒരു ക്യാഷ് പ്രൈസും നൽകിയിട്ടുണ്ട്. അതായത് ഒറ്റ ജമാഅത്ത് നിസ്കാരം മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
Rasin N Naduvan Thodika Abdul son of Abdul Mujeeb.
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. രണ്ട് Zakariya C P son of Yunus Musliyar.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
പതിമൂന്ന് കുട്ടികളൊന്നും ഉണ്ടാവുമെന്ന് ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല. ഏതായാലും പതിമൂന്ന് മക്കൾ ഇരുപത്തി ഒമ്പത് റമള നോമ്പ് ദിവസങ്ങളിലും തറാവീഹിനും അതുപോലെ സുബഹ് ജമാഅത്തിനൊക്കെ അവിടെ പങ്കെടുത്തു എന്നുള്ളത് വലിയൊരു സംഗതി തന്നെയാണ്. ഏതായാലും വരും വർഷങ്ങളിലൊക്കെ മറ്റു നാടുകളിലും, ഇതിപ്പോൾ മറ്റു നാടുകളിൽ നടക്കുന്ന സംഗതികളായിരിക്കാം, പക്ഷേ എങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മൾ മുൻ നേരിൽ കണ്ടൊരു സംഗതി ആയതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.